എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special interview റൂമിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെയുള്ളത് shabu Prasad ആണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചതാണ് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അവർക്ക് ജാമ്യം ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ സമയത്ത് ആർക്കാണ് ഇതിന്റെ ക്രെഡിറ്റ് എന്ന കാര്യത്തിൽ ബിജെപിക്കും കോൺഗ്രസിനും സിപിഎമ്മിനും തമ്മിലടിയാണ്. ക്രൈസ്തവ സഭയ്ക്കുള്ളിലും അതിന്റെ പുരോഹിത വർഗവും അടികൂടുന്നുണ്ട്. അത് പല ആളുകൾക്കും ക്രെഡിറ്റും കൊടുക്കുന്നുണ്ട്. എന്റെ സംശയം, ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ബിജെപിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നത് സംശയത്തിലല്ലേ? അതായത് ഒന്ന് കേന്ദ്ര സർക്കാർ വരെ എത്തി നിൽക്കുന്ന തരത്തിൽ, അതായത് അമിത്ഷായും ഉൾപ്പെടെയുള്ള ചർച്ചകളിലേക്ക് പോകുന്നു. ഛത്തീസ്ഗഡ് അടക്കമുള്ള പ്രദേശങ്ങളിൽ നിലവിൽ മത പരിവർത്തന നിരോധന നിയമം നിലനിൽക്കുന്നുണ്ട്. ഇതിലൊരു മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇതൊരു സാധാരണ ഗതിയിൽ ലഭിക്കേണ്ടുന്ന ഒരു ജാമ്യം മാത്രമല്ലേ എന്നുള്ളതാണ് ഒരു കാര്യം. മാത്രമല്ല, ബിജെപിക്ക് RSSനെ അല്ലെങ്കിൽ കേരള ബിജെപിക്ക് പ്രത്യക്ഷത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട RSSനെയോ അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദിനെയോ ഒന്നും ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് നിലപാടെടുത്തിട്ടുള്ളത്? കാര്യം ബജ്രംഗദൾ പോലെയുള്ള RSSന്റെ ഏറ്റവും ശക്തമായ സംഘടന, അഫിലിയേറ്റഡ് സംഘടനയൊക്കെ അവരിപ്പോഴും ഈ bjp പറയുന്ന, കേരള bjp പറയുന്നവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ അർത്ഥത്തിൽ നോക്കിയാൽ bjp എന്ത് സ്വാധീനമാണ് ഉണ്ടാക്കിയെടുത്തത് shabu Prasad?
നോക്കൂ മനുജ, ഇപ്പം ഈ രാജീവ് ചന്ദ്രശേഖർ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം കേരളത്തിൽ bjp നേരിട്ട ഏറ്റവും വലിയൊരു പ്രതിസന്ധിയിൽ എന്ന് പറഞ്ഞാൽ bjp ഇവിടെ നിന്ന് bjp ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഈ കാലാകാലങ്ങളിലായിട്ട് ഇടത് വലത് മുന്നണികളോട് ഒരുപോലെ ഫൈറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിലെ അതിശക്തമായ ഹൈലി പോളറൈസ്ഡ് ആയിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് തുഴഞ്ഞ് ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആണെങ്കിൽ അതിന് റിസൾട്ട് ഉണ്ടായി. വൈകിയാണെങ്കിലും അതിന് റിസൾട്ടൊക്കെ ഉണ്ടായി. ഇവിടുന്ന് കേരളത്തിൽ നിന്നൊരു MP ജയിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് ഇപ്പം ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി സംഭവിച്ച വലിയൊരു ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രൈസ്തവരുടെ ഇടയിൽ BJPക്ക് സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിൽ. പൊതുവെ ബാക്കിയുള്ള മറ്റുള്ള സംസ്ഥാനങ്ങൾ പോയി കഴിഞ്ഞാൽ ശരിക്കും ക്രൈസ്തവർക്ക് നിർണായക സ്വാധീനമുള്ളതും ക്രൈസ്തവർക്ക് വലിയ ഭൂരിപക്ഷമുള്ളതുമായ സംസ്ഥാനങ്ങളിലൊക്കെ BJPയാണ് ഭരിക്കുന്നത്, ഗോവയും അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം. പക്ഷെ കേരളത്തിൽ അത് സാധിച്ചിരുന്നില്ല. അതിന്റെ ഒരു പ്രധാന കാരണം ഈ മുന്നണി സംവിധാനമാണ്. പിന്നെ ഇവിടുത്തെ ക്രൈസ്തവ സഭയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എപ്പോഴും ജയിക്കാൻ സാധ്യതയുള്ള ഭരിക്കുന്ന ഒരു കക്ഷിയോട് ചേർന്ന് നിന്ന് വളരെ കൃത്യമായിട്ട് അവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് അവരുടെ സംഘടിത സ്വഭാവം വെച്ച് നെഗോഷിയേറ്റ് ചെയ്ത് കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു രീതിയും അവർക്കുണ്ട്. അതൊരു സംഘടിത, അത് തെറ്റൊന്നുമല്ല, അതങ്ങനെയായിരുന്നു. അപ്പം ഇവിടെ കേരളത്തിൽ എപ്പോഴും തോറ്റുകൊണ്ട് മാത്രം ഇരിക്കുന്ന ഒരു പാർട്ടിയെ അവർക്ക് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് സാഹചര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. ക്രൈസ്തവർ BJPയോട് അടുക്കുന്നു, ക്രൈസ്തവ സമൂഹം BJPയോട് അടുക്കുന്നു. അതിനിടയ്ക്കാണ് ഈ പറഞ്ഞ പോലെ ലവ് ജിഹാദ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരികയൊക്കെ ചെയ്തപ്പോൾ ഒരു സമൂഹം എന്നുള്ള നിലയിൽ തങ്ങളുടെ നിലനിൽപ്പിന് ആശ്രയിക്കാവുന്ന ഏറ്റവും നല്ല പാർട്ടി bjp ആണ് എന്നൊരു അവബോധം പൊതുവെ ക്രൈസ്തവർക്കിടയിൽ വരികയും ചെയ്തു.
ഇത് ഈ രണ്ട് മുന്നണികളെയും ഇടത് വലത് മുന്നണികളിലും ഉണ്ടാക്കിയ അങ്കലാപ്പ് ചെറുതൊന്നുമല്ല. ഇപ്പോഴും സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയതിന്റെ ആ ഒരു അതിപ്പോഴും അവർക്ക് പൂർണ്ണമായിട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് അതിന്റെ വാസ്തവം. അവർക്കത് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഈ പല രൂപങ്ങളിൽ പുറത്തു വരുന്നത്. അപ്പം ഇത് ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ പറഞ്ഞ ഇവിടുത്തെ ഛത്തീസ്ഗഡിലെ ഈ വിഷയം ഉണ്ടാകുന്നത്. ഇത് ബിജെപിക്കെതിരെ ഇപ്പൊ bjp കേരളത്തിൽ ക്രൈസ്തവരുടെ ഇടയിൽ ഉണ്ടാക്കുന്ന ആ സ്വാധീനത്തിന് തടയിടാൻ പറ്റിയ ഒരു ആയുധമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവരാഞ്ഞടിക്കുകയായിരുന്നു. അത് അവരുടെ തെറ്റൊന്നുമില്ല. കാര്യം ശത്രുവിനെതിരെ കിട്ടുന്ന ഒരു ആയുധം ഉപയോഗിക്കുക എന്നുള്ളത് ഏത് പാർട്ടി ഉപയോഗിക്കേണ്ട കാര്യമാണ്, അതേ അവർ ഉപയോഗിച്ചിട്ടുള്ളൂ. അവിടെ നല്ല കൃത്യസമയത്ത് കൃത്യമായി ഇടപെടാൻ ബിജെപിക്ക് കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ വളരെ അതിന്റെ അപകടം തിരിച്ചറിഞ്ഞ് വളരെ വേഗത്തിൽ അതിനോട് പ്രതികരിച്ചു. അനൂപ് ആന്റണിയെ തന്നെ അങ്ങോട്ട് അയച്ചു. അനൂപ് ആന്റണിയും ഷോൺ ജോർജിനെ ആ ദൗത്യം ഏൽപ്പിച്ചു. അങ്ങനെ എന്തായാലും എല്ലാവരോടും വളരെ ഏകോപനത്തോടെ പ്രവർത്തിച്ച് അവരെ ജാമ്യത്തിൽ ഇറക്കാൻ സാധിച്ചു. ഇനി ഇവിടെയുള്ള ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, അതിന് ശരിക്കും ഈ ക്രൈസ്തവ സഭകൾ ഏറ്റവും അധികം നന്ദി പറഞ്ഞതും ബിജെപിയോട് തന്നെയാണ്. ഇവിടെ ഇപ്പൊ മനു ചോദിച്ച മറ്റൊരു ചോദ്യം, ഇവിടെ ഹിന്ദു ഐക്യവേദി അല്ലെങ്കിൽ ബജരംഗദള്, വിശ്വ ഹിന്ദു പരിഷത്ത്, ഇവരെ ഒന്നും കൺവിൻസ് ചെയ്യാൻ ബിജെപിക്ക് കഴിഞ്ഞില്ലേ എന്നുള്ളതാണ്. ഇത് സംഘപരിവാർ എന്നാണ് ഈ സംഘടനകളെ അറിയപ്പെടുന്നത്. അതായത് RSSന്റെ പോഷക സംഘടനകളല്ല. പരിവാർ എന്ന് പറഞ്ഞാൽ എന്താ? കുടുംബം എന്നാണ്. ഇത് കുടുംബാംഗങ്ങളാണ്. ഓരോ സംഘടനയ്ക്കും സ്പെസിഫിക് ആയിട്ട് വർക്ക് ചെയ്യുന്ന മേഖലകളുണ്ട്, അവർക്ക് സ്പെസിഫിക് ആയിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ഇഷ്യൂസ് ഉണ്ട്. ഓരോരുത്തർക്കും ഓരോന്ന് തന്നെയാണ്. ഐഡിയോളജിക്കൽ ബേസ് ഒന്ന് തന്നെയാണെങ്കിലും ഒരു മരത്തിന്റെ വിവിധ ബ്രാഞ്ചുകൾ പോലെ അല്ലയോ, അല്ലെങ്കിൽ എങ്ങനെ അങ്ങനെ പോലും കണക്കാക്കാൻ പറ്റില്ല. അത്രമാത്രം സ്വതന്ത്രമാണ് ഓരോ സംഘടനയും. അവർക്ക് ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് ഓരോ സംഘടനയ്ക്കും സ്വതന്ത്ര നിലപാടെടുക്കാൻ ഇവിടെ കഴിയും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊണ്ട് മനസ്സിലാവാത്തത് പലർക്കും ഇവിടെ മനസ്സിലായില്ല. നമ്മുടെ ഒരു സംഘടനാ ബോധ്യങ്ങൾ വെച്ചിട്ട് പരമ്പരാഗതമായ ആ ഒരു സംഘടനാ ബോധ്യങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ ഇതിനെ വിലയിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങും എത്തില്ല. അതായത് സിപിഎമ്മിന്റെ പോഷക സംഘടന, അവരെ സിപിഎമ്മിന്റെ വിദ്യാർത്ഥി സംഘടന SFI, യുവസംഘടന DYFI, CPM പറയുന്നതിനപ്പുറം അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു സിസ്റ്റമേ അല്ല ഇത്. RSS എന്ന് പറയുന്ന കോർ ഓർഗനൈസേഷൻ ഇതിന്റെ അകത്തൊന്നും ഇടപെടുന്നില്ല, ഒന്നും ഇടപെടുന്നില്ല. RSS അവരുടെ
അതായത് RSS അത്രയൊരു ഒരു എന്താ പറയാ ഫ്യൂച്ചറിസ്റ്റിക്കായി ചിന്തിക്കാത്ത, വളരെ ലൂസ് സെൻസിനെ ടൈറ്റ് ചെയ്യാത്തൊരു സംഘടനയാണെന്ന് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നില്ല. കാര്യം RSSന്റെ ചരിത്രം അല്ലെങ്കിൽ RSS എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതെന്നൊക്കെ നമുക്കറിയാവുന്നതല്ലേ. അപ്പോ സ്വാഭാവികമായും RSS അങ്ങനെ ഒരു കുടുംബമാണ് അല്ലെങ്കിൽ പരിവാറാണ്, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോ എന്നത് എത്ര കണ്ടൊരു സംഘടന എന്ന രീതിയിൽ അവർ അതിനെ നമുക്ക് അങ്ങനെ ഒരു ലളിതവൽക്കരിക്കാൻ സാധിക്കുമോ?
അല്ല, കഴിയും മനുജ എന്ന് പറഞ്ഞില്ല. അങ്ങനെയാണ് ഈ സിസ്റ്റം മുമ്പോട്ട് പോയിട്ടുള്ളത്, പോകുന്നത്.
ഇന്ന് വരെ അങ്ങനെയാണത്. അത് വളരെ വിജയകരമായിട്ട്, അതാ ഞാൻ പറഞ്ഞത്, നമ്മളുടെ പരമ്പരാഗതമായ ഈ സംഘടനാ ബോധ്യങ്ങളിൽ നിന്നുകൊണ്ട് വിലയിരുത്തുമ്പോഴാണ് നമുക്ക് ഈ രീതിയിലുള്ള കൺഫ്യൂഷനുകൾ ഉണ്ടാകുന്നത്. എന്നാൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന എന്നെ പോലുള്ളവർക്കൊന്നും ഒരു കൺഫ്യൂഷനും ഇതിൻ്റെ അകത്തില്ല. പലപ്പോഴും സംഘടനകൾ തമ്മിൽ ഘടകവിരുദ്ധമായിട്ടുള്ള നിലപാടുകളൊക്കെ എടുക്കേണ്ടി വരും പലപ്പോഴും. അതും സംഭവിക്കാറുണ്ട്. കാര്യം ഓരോ സംഘടനയും അഡ്രസ്സ് ചെയ്യുന്നത് ഓരോ ഇഷ്യൂവിനെയും സ്പെസിഫിക് ആയിട്ടുള്ള ചില ഏരിയകളെയുമാണ്. അപ്പോൾ ചിലപ്പോൾ അവിടെ വിയോജിപ്പുകൾ ഉണ്ടാകും. ആ വിയോജിപ്പുകൾ തുറന്നു പറയുന്നതിനും ഇവിടെ പ്രശ്നമില്ല. അങ്ങനെയാണ് അത്.
മനസ്സിലായി.
നമുക്കത് പെട്ടെന്ന് സാധാരണ ആൾക്കാർക്ക് അങ്ങനെ നമ്മുടെ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് വെച്ച് അതിനെ വിലയിരുത്തിയാൽ നമുക്ക് അതാണ് മനുഷ്യ ചോദിച്ചത്, എനിക്കത് മനസ്സിലായി. അതുകൊണ്ടാണ് അവിടെ ഹിന്ദു ഐക്യവേദി അവരുടെ ഒരു അഭിപ്രായം അവർ തുറന്നു പറഞ്ഞു. കാര്യം ഈ രാജ്യത്ത് ഈ പറഞ്ഞ പോലെ നിർബന്ധിത അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്വാധീനിക്കപ്പെട്ടുള്ള മതപരിവർത്തനം നടക്കുന്നുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനകത്ത് പലപ്പോഴും ഇവിടെയുള്ള അത് നമ്മളത് നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്നാൽ bjp ഒരു രാഷ്ട്രീയ സംഘടന, ആ രാഷ്ട്രീയ സംഘടനയ്ക്ക് പറയാവുന്നതും തുറന്നു പറയാവുന്നതും തുറന്നു പറയാൻ പറ്റാത്തതുമായ കാര്യങ്ങളുണ്ട്. അതെല്ലാ സംഘടനകൾക്കും ഉണ്ട്. എന്നാൽ ഹിന്ദു ഐക്യവേദി ഒരു രാഷ്ട്രീയ സംഘടനയല്ല. അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാം, അതിന്റെ നേതാക്കൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാം. എന്നാൽ bjpയെ സംബന്ധിച്ചിടത്തോളം bjp അതിനെ മറ്റൊരു രീതിയിൽ, ഒരു ആംഗിളിലാണ് അതിനെ കാണുന്നത്. പൊളിറ്റിക്കലായിട്ട് തന്നെയാണ് കാണുന്നത്. പൊളിറ്റിക്കൽ കാര്യം തീർച്ചയായിട്ടും കേരളം
അപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇതൊരു bjpയുടെ വിജയം എന്ന രീതിയിലാണോ സർ സംസാരിക്കുന്നത്? അതായത് bjp സർക്കാർ ആണ് ബജരംഗ് ദളിന്, അല്ലെങ്കിൽ ബജരംഗ് ദൾ എന്ന് പറയുന്ന സംഘപരിവാർ സംഘടനയാണ് പ്രശ്നമുണ്ടാക്കുന്നത്. അവർക്ക് ആരോപണം നേരിടുന്നതും പറയുന്നതും ഇതുവരെ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നതും ഒക്കെ bjp സർക്കാരിന്റെ കീഴിലാണ്. അപ്പം അള്ളു വെച്ചിട്ട് പഞ്ചറൊട്ടിക്കാൻ നൽകുന്ന നിൽക്കുന്ന ഒരാളെ പോലെയാണോ അപ്പോൾ bjp പ്രവർത്തിച്ചത്?
ഒരു ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ കേരളത്തിൽ തന്നെ bjpക്ക് പിടിപ്പത് പണിയുണ്ട്, വളരെ പണിയുണ്ട്. കാര്യം ഇപ്പൊ ഇലക്ഷൻ വരാൻ പോകുന്നു, അതിനിടയ്ക്ക് ഇങ്ങനെ എന്താണ് മറ്റേ നമ്മുടെ ഛത്തീസ്ഗഡിൽ കിടക്കുന്ന രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യിച്ചുകൊണ്ട് എന്നിട്ട് അവരെ ജാമ്യത്തിലിറക്കി കേരളത്തിൽ മുതലെടുക്കാൻ ഇവിടുത്തെ bjp ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കടന്ന വായനയായി പോകും. കാര്യം bjp അവരത്രമാത്രം ബിസിയാണ് ഇവിടുത്തെ കേരളത്തിലെ സംഘടനാ കാര്യങ്ങളിലും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൊക്കെ തന്നെ. അതിനിടയ്ക്ക് അവരുടെ തലയിൽ വന്ന് കേറിയ ഒരു ഏണിയാണ് ഇത് ഈ സാധനം. അതൊക്കെ ഒരു രാഷ്ട്രീയ സംഘടനയുടെ പ്രവർത്തനത്തിൽ ഉണ്ടാകും. പെട്ടെന്ന് പുതിയ പ്രതിസന്ധികൾ ഉണ്ടാകും, അതിനെ ഓവർകം ചെയ്യാം. അതിനൊക്കെയാണ് സംഘടനാ സംവിധാനം, ലീഡർഷിപ്പിന്റെ ഒക്കെ ആ ഒരു കഴിവും ക്വാളിറ്റിയും ഒക്കെ അവിടെ ഉണ്ടാവുന്നത്. എന്തായാലും അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് അവരത് മാനേജ് ചെയ്തു. നോക്കൂ, ഇത് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയത് ഈ പ്രതിപക്ഷ ഈ കക്ഷി കോൺഗ്രസും CPM എല്ലാം കൂടെ കിടന്ന് ഇമാതിരി പട്ടിഷോ കാണിച്ചതാണ് ഇത് ഇത്രയധികം ഇഷ്യൂവിനെ കോംപ്ലിക്കേറ്റ് ചെയ്തത്. കോംപ്ലിക്കേറ്റ് ചെയ്തപ്പോ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെല്ലുക, ഛത്തീസ്ഗഡ് സർക്കാരിനെ വെല്ലുവിളിക്കുക, അവിടുത്തെ ഉള്ള ഇങ്ങനെയുള്ള കാണിക്കുക, അത് ഇവിടേക്ക് പാർലമെന്റിൽ എത്തിക്കുക. നോക്കൂ, ഛത്തീസ്ഗഡ് സർക്കാർ ഒരുപാട് ഇഷ്യൂസിനെ ഫേസ് ചെയ്യുന്ന സർക്കാരാണ്. ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം, നിർബന്ധിത പരിവർത്തനം, ട്രാഫിക്കിങ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസ് അവരെ ഫേസ് ചെയ്യുന്നുണ്ട്. വളരെ സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള നിയമങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു സ്ഥലമാണത്, ഒരു സംസ്ഥാനമാണത്. ഈ ബഹളങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഇരുന്നെങ്കിൽ അവർക്കത് മിക്കവാറും അത് ബോധ്യപ്പെട്ട ശരി, സ്റ്റേഷനിൽ വെച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടായി, അവരെ അറസ്റ്റ് ചെയ്തു, പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു, അല്ലെങ്കിൽ ഒരിടത്ത് എത്തിച്ചു. ആ കൺഫ്യൂഷൻ ക്ലിയർ ചെയ്താൽ അന്ന് അവിടെ തന്നെ തീരേണ്ട പ്രശ്നമേ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത് ഇത്രയും വലിയ ചർച്ചാ വിഷയവും ഇത്രയും വലിയ പ്രശ്നവുമാകുമ്പോൾ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആ കാര്യം അവർ അവരുടെ ഭാഗം അവർക്ക് ക്ലിയർ ആക്കിയേ പറ്റുള്ളൂ പോലീസിന്. അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനും അവിടെ വേറെ ആളുണ്ടാവും, അങ്ങനെയാണുണ്ടാവും. അങ്ങനെ അതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗം സേഫ് ആക്കിക്കൊണ്ട് ഇവർ ഹ്യൂമൻ ട്രാഫിക്കിംഗ് കേസ് അതിൻ്റെ അകത്ത് ഫയൽ ചെയ്തു. അങ്ങനെയാണ് അവർ FIR ഇട്ടതും ഇതിവിടം വരെ ഇങ്ങനെയൊക്കെ എത്തിയത്. ഇനിയും അവർ ഛത്തീസ്ഗഡ് സർക്കാർ വിചാരിക്കുന്നു, അവർ വിചാരിച്ചിരുന്നെങ്കിൽ ഇവർ ഈ ജന്മത്തെ ജാമ്യത്തിൽ ഇറങ്ങില്ല, അത്ര ഗുരുതരമായ കേസാണെന്നേ. എന്ന് പറഞ്ഞാൽ അവിടെ ഒടുവിൽ കോടതിയില് ജാമ്യത്തിന് എതിർത്തില്ല, കസ്റ്റഡി ആവശ്യപ്പെട്ടില്ല, ഇതൊന്നും ചെയ്യാതിരുന്നപ്പോൾ അവർക്ക് ജാമ്യം ലഭിച്ചു. ഇത് നേരത്തെ സംഭവിക്കുമായിരുന്നു. ഇതിൻ്റെ അകത്ത് ഈ കൺഫ്യൂഷനും ഈ പ്രശ്നങ്ങളും മുഴുവനും ഉണ്ടാക്കിയത് ഇവരാണ്. ഇതിൻ്റെ അകത്തൂടെ സത്യത്തിൽ അവസാനം നാറിയതും ഇവർ തന്നെയാണ്. എന്താന്ന് വെച്ചാൽ ഇവർ പ്രതീക്ഷിച്ചിരുന്നു സഭയും ഇവിടുത്തെ ക്രിസ്ത്യാനികളും ക്രിസ്ത്യൻ നേതാക്കളും എല്ലാവരും ഇപ്പൊ തന്നെ BJPയെ തള്ളിപ്പറഞ്ഞ് അങ്ങനെ BJPക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു എഡ്ജെ നശിപ്പിക്കാൻ കഴിയും എന്ന ഒരു ധാരണ അവർക്കുണ്ടായിരുന്നു. അതും നടക്കാതെ പോയി. അതാണ് ഇപ്പോ ഈ കഴിഞ്ഞ 1-2 ദിവസങ്ങളിലായി ഈ ചാനലുകളിൽ കാണുന്നത്. ഇന്നലെ ഞാൻ മീഡിയ വണ്ണിന്റെ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അതില് ഈ കത്തോലിക്ക സഭയുടെ അതിന്റെ ഒരു ആൾ വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ജാമ്യം കുറച്ച് നീണ്ടുപോയിരുന്നെങ്കിൽ പലർക്കും പ്രയോജനം ഉണ്ടാകുമായിരുന്നു. അങ്ങനെ കുറെ രാഷ്ട്രീയ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലത്തെ മീഡിയ വൺ ചർച്ച നോക്കിയാൽ സ്പെഷ്യൽ എഡിഷൻ. അപ്പൊ അവിടെ ഏറ്റവും അധികം ദേഷ്യപ്പെട്ട് സംസാരിച്ചത് ഈ മീഡിയ വണ്ണിന്റെ അവതാരം, നിങ്ങൾ എന്താണ് അങ്ങനെ പറയുന്നത്, ആരെ ഉദ്ദേശിച്ചാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ശബ്ദിച്ചവരൊക്കെ ഇപ്പൊ മണ്ടന്മാരായോ, നിങ്ങൾ അവരോട് നന്ദികേടല്ലേ കാണിക്കുന്നത്, ഈ രീതിയിലാണ്. കാര്യം അവരുടെ ഫ്രസ്ട്രേഷൻ അതിൻ്റെ അകത്ത് വളരെ കൃത്യമാണ്. ഇവരുദ്ദേശിച്ച റൂട്ടിലൊന്നും ഇത് പോയില്ല എന്ന് മാത്രമല്ല, കൃത്യമായി BJP അത് ഓപ്പറേറ്റ് ചെയ്ത പോലെ കാര്യം അതിന്റെ കാര്യങ്ങൾ നീക്കിയത് മാതിരി നടന്നു. പക്ഷെ അത് ഇത്തിരി വൈകിപ്പോയി. ഇത് അത്രയും വൈകിക്കാൻ ഒരത്താഴം മുടക്കാൻ ഇവർക്ക് സാധിച്ചു. പക്ഷെ ഒരു അത്താഴം മുടങ്ങിയാലൊന്നും ആളും പട്ടിണി കിടന്ന് ചാവുമൊന്നുമില്ലല്ലോ. അത്രയുമേ സാധിച്ചുള്ളൂ, അല്ലാതെ ഒന്നും ഇവർക്ക് സാധിച്ചില്ല. അത് മാത്രമല്ല, ഇതിനിടയിൽ 2022 ഛത്തീസ്ഗഡിലെ 4 പള്ളിയിലച്ചന്മാരെ ഇതേപോലെ കേസിന്റെ അകത്ത് പിടിച്ച് 11 മാസം ജാമ്യം കിട്ടാതെ അകത്ത് കിടന്ന സംഭവം പുറത്തു വന്നു. അതേപോലെ ഇതേപോലെ തന്നെ ഇതേ ചാർജ്, ഹ്യൂമൻ ട്രാഫിക്കിംഗ് ചാർജ് ചെയ്ത് കേരളത്തിൽ 2 കന്യാസ്ത്രീകൾക്കെതിരെ നടന്ന കേസ്, 4 വർഷം അവർ, 3-4 വർഷം അവർ കോടതി കയറി ഇറങ്ങി ഈ ഒരാഴ്ച മുമ്പാണ് അവരെ വിട്ടത്. ഇതെല്ലാം ഇതിലേക്ക് വന്നു. ഇതിനിടയ്ക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഹ്യൂമൻ ട്രാഫിക്കിങ്, കമ്മ്യൂണിസ്റ്റ് ഭീകരത, ഈ അനധികൃതമായ ഈ രീതിയിലുള്ള മതപരിവർത്തനം, ഇതെല്ലാം സമൂഹത്തിൽ ചർച്ചാ വിഷയമായി. ഇതെല്ലാം വിഷയമായി ഈ ക്രിസ്ത്യൻ സമൂഹത്തിൽ തന്നെ ഇതിനെതിരെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ അവബോധമുണ്ടായി, അതിനോടുള്ള എതിർപ്പും കാര്യങ്ങളും ഒക്കെ വന്നു. സത്യത്തിൽ ഇത് അൾട്ടിമേറ്റ്ലി ഇത് BJPക്ക് അത് ഗുണമായിട്ടാണ് വരുന്നത് എന്നാണ് ഞാനിപ്പോ മനസ്സിലാക്കുന്നത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്റെ റിഫ്ലക്ഷൻസ് സ്വാഭാവികമായും കാണേണ്ടതല്ലേ? ഇപ്പൊ തൃശ്ശൂരിൽ bjp ജയിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ ക്രൈസ്തവരപ്പോൾ BJPയെ തള്ളിപ്പറയില്ല എന്ന് തന്നെയാണ് വിചാരിക്കേണ്ടത്.
അല്ല എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഒരു കാര്യം ഉണ്ടെന്നേ, ഈ പറഞ്ഞല്ലേ, ഇപ്പം ഈ ഇത് നമ്മുടെ ഈ പാവപ്പെട്ട മുസ്ലിങ്ങളെ കളിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. നരേന്ദ്രമോദിയെയും BJPയെ 4 തെറി വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് വളരെ ഹാപ്പിയാണ് പൊതുവെ മുസ്ലിം കാര്യം. മുസ്ലിം സമൂഹത്തിന്റെ ഒരു അവരെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആര് നരേന്ദ്രമോദിയെ തെറി വിളിക്കുന്നോ അവർ ഞങ്ങളുടെ ആളാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് ആ സമൂഹം മാറിയിരിക്കുന്നു. എന്നാൽ ക്രിസ്ത്യൻ സമൂഹത്തിനെ അങ്ങനെ കബളിപ്പിക്കാൻ പറ്റില്ല. മറ്റവരെ വളരെ വിദഗ്ധമായിട്ട് മുസ്ലിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പാവങ്ങൾ അതൊട്ട് അറിയുന്നുമില്ല. എന്നാൽ ക്രിസ്ത്യൻ സമൂഹത്തിനെ അങ്ങനെ കബളിപ്പിക്കാൻ പ്രയാസമാണ്, പറ്റില്ല. കാര്യം അതിന്റെ ഒരു സ്ട്രക്ചർ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അതാണല്ലോ. ഇല്ലെങ്കിൽ ഇപ്പൊ ഈ സംഭവം കഴിഞ്ഞു, ജാമ്യം കിട്ടി പുറത്തു വന്നു, അവര് മറന്നു കഴിഞ്ഞു, സാധനം കഴിഞ്ഞു, ആ സംഭവം അവിടെ കഴിഞ്ഞു എന്നുള്ളതിൽ. പക്ഷെ അത് മറക്കരുത്, അത് നിങ്ങളെ അവർ ഓടി നടന്ന് കൊല്ലുന്നു, ഓടി നടന്ന് പീഡിപ്പിക്കുന്നു, ഇവരിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പിരികേറ്റാൻ ഇവർ വളരെ വൃഥാശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ ആവാൻ സാധ്യതയുണ്ട്.
എന്തായാലും shabu prasad സാർ പറഞ്ഞു വെക്കുന്നത് സിപിഎമ്മിന്റെ പട്ടിഷോ വർക്ക് ചെയ്തില്ല, BJPയെ ക്രിസ്ത്യാനികൾ തള്ളിപ്പറയില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷണം. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ആ ചർച്ചകൾ തുടരാം എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഇനി ചർച്ചകളുടെ തുടക്കം തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യമാണുള്ളത്. ഏതായാലും ഒരുപാട് നന്ദി shabu prasad മറുനാടോട് സംസാരിച്ചത്. Thank you so much.